നമസ്കാരം, ന്യൂ ബിഗിനിങ്ങിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ മലയാള സാഹിത്യ വിമർശനം എന്നുള്ള B A Malayalam fifth സെമ്മിലെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ വിഷയമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് സംസ്കൃത സാഹിത്യ വിമർശനത്തിൻ്റെ കാര്യങ്ങളാണ്. അപ്പോൾ സംസ്കൃതത്തിൻ്റെ പാരമ്പര്യത്തെക്കുറിച്ചാണ് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. സംസ്കൃത സാഹിത്യ വിമർശനത്തെ മൂന്ന് ഘട്ടങ്ങളായിട്ട് നമുക്ക് തിരിക്കാൻ വേണ്ടി പറ്റും, മൂന്ന് ഭാഗങ്ങളായിട്ട് നമുക്ക് തിരിക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇത് ഏതൊക്കെയാണ് ഈ മൂന്ന് ഭാഗങ്ങൾ, ഈ മൂന്ന് തരംതിരിവുകൾ ഏതൊക്കെയാണ് എന്നാണ് നമ്മൾ പറയുന്നത്. അതിലൊന്നാമത്തെ വിഭാഗമാണ് കവിശിക്ഷ എന്നറിയപ്പെടുന്നത്. കവിശിക്ഷ എന്ന പേരിൽ അറിയപ്പെടുന്നതാണ് ഒന്നാമത്തെ തരം. ഈ രണ്ടാമത്തെ തരം വിമർശന ഘട്ടത്തെ നമുക്ക് പറയാൻ കഴിയുന്നത് സാഹിത്യ മീമാംസ എന്നാണ്. മൂന്നാമത്തെ തരമാണ് വ്യാഖ്യാനം. അപ്പോൾ ഈ മൂന്നും ഏതെല്ലാം തരമാണ്, അല്ലെങ്കിൽ ഈ മൂന്നിൻ്റെയും സവിശേഷതകൾ എന്തെല്ലാമാണ്, എങ്ങനെയാണ് ഈ മൂന്നും വ്യത്യാസപ്പെടുന്നത് എന്നതിനെപ്പറ്റി നമുക്ക് വിശദമായി തന്നെ നോക്കാം. ഒന്നാമത്തെ വിമർശന രീതി, ഒന്നാമത്തെ രീതി എന്ന് പറയുന്നത് കവിശിക്ഷയാണ്. കവിശിക്ഷ എന്നതിലൂടെ അർത്ഥമാക്കുന്നത് രചന നടത്തുന്ന സമയത്ത് കുറച്ചുകൂടി മികച്ച രീതിയിലാക്കാൻ വേണ്ടി എന്തൊക്കെ കാര്യങ്ങൾ ചെയ്താൽ സാധിക്കും. ഇപ്പോൾ ഒരു രചന, ആ രചന അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കവിതയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കൃതിയോ ഏത് രീതിയിൽ എഴുതിയാൽ അതിനെ കൂടുതൽ മികച്ച രീതിയിലാക്കാൻ സാധിക്കും, അല്ലെങ്കിൽ എങ്ങനെയാണ് നമുക്ക് മാറ്റം വരുത്തി, എന്തെല്ലാം മാറ്റങ്ങൾ വരുത്തി എഴുതിയാലാണ് ഒരു കൃതി കുറച്ചുകൂടി മികച്ചതാക്കാൻ സാധിക്കുക, അങ്ങനെ രചനയെ കൂടുതൽ ഫലപ്രദമാക്കാൻ വേണ്ടി നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളതിനെപ്പറ്റി നമുക്ക് പറഞ്ഞു തരികയാണ് ശരിക്കും കവിശിക്ഷ എന്ന് പറയുന്ന ആ ഒരു സമ്പ്രദായം, ആ ഒരു രീതി ശരിക്കും ഉദ്ദേശിക്കുന്നത് ഇങ്ങനെയുള്ളൊരു രീതിയാണ്. എങ്ങനെയാണ് നമ്മൾ കാവ്യരചന ഫലപ്രദമായി കൂടുതൽ ഗുണകരമായിട്ട് കൂടുതൽ നല്ല രീതിയിൽ മികച്ച രീതിയിൽ നമുക്ക് ഏത് രീതിയിൽ എഴുതിയാൽ പറ്റും, അതിൻ്റെ എന്തെല്ലാം ഘടകങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളതിനെ പറ്റിയാണ് ശരിക്കും കവിശിക്ഷ എന്ന് പറയുന്ന ഭാഗം, അങ്ങനെയുള്ളൊരു ഈ തരം അല്ലെങ്കിൽ ഈ വിഭാഗം ചർച്ച ചെയ്യുന്നത് ഇങ്ങനെയുള്ള ഒരു മേഖലയെയാണ്. ഏത് രീതിയിലാണ് എഴുത്തുകാർക്ക് രചനയെ കൂടുതൽ മികച്ചതാക്കാൻ സാധിക്കുക എന്നതാണ് ഇവ ചർച്ച ചെയ്യുന്നത്. സാഹിത്യമീമാംസ എന്നുള്ളതാണ് രണ്ടാമത്തെ വിഭാഗമായിട്ട് കാണാൻ പറ്റുന്നത്. അപ്പോൾ സാഹിത്യമീമാംസ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃതികളൊക്കെ എഴുതുന്ന സമയത്ത് അതിനുപയോഗിക്കുന്ന പലതരം മാർഗങ്ങളുണ്ടല്ലോ. അപ്പോൾ ഏതെല്ലാം രീതികളാണ് ഒരു രചന നടത്തുമ്പോൾ ഉപയോഗിക്കേണ്ടത്, എങ്ങനെയുള്ള മാർഗങ്ങളാണ് ഒരു കൃതി നമ്മൾ രചിക്കുന്ന അല്ലെങ്കിൽ ഒരു എന്തെങ്കിലുമൊക്കെ ഒന്ന് എഴുതുന്ന അവസരത്തിൽ കാവ്യം നിർമ്മിക്കുന്ന ആ ഒരു അവസരത്തിൽ ഏത് രീതിയിലാണ് എഴുതേണ്ടത്, എന്തെല്ലാം മാർഗങ്ങളിലൂടെയാണ് എഴുത്ത് സഞ്ചരിക്കേണ്ടത്, അങ്ങനെ വ്യക്തമായിട്ട് തന്നെ എഴുതേണ്ട രീതികളെപ്പറ്റി, അത് എഴുത്തിനെ കൂടുതൽ മെച്ചപ്പെടുത്താനുള്ള മാർഗങ്ങൾ, എഴുതുന്നതിൻ്റെ മാർഗങ്ങളെപ്പറ്റിയും എഴുത്തിൻ്റെ രീതികളെപ്പറ്റിയും നമ്മളോട് പറഞ്ഞു തരുന്ന തരത്തിലുള്ള അത്തരത്തിലുള്ള വിമർശനമാണ് സാഹിത്യമീമാംസ എന്നതിലൂടെ അർത്ഥമാക്കുന്നത്. എഴുത്തിൻ്റെ മാർഗങ്ങളെപ്പറ്റിയും എഴുതാനുള്ള വിവിധ തരം രീതികളെപ്പറ്റിയും നമ്മളോട് വ്യക്തമായി തന്നെ ഇത്തരം വിമർശനങ്ങൾ നമ്മളോട് സംസാരിക്കുന്നു. അത്തരം വിമർശനങ്ങളെയാണ് നമ്മൾ സാഹിത്യമീമാംസ എന്നതിലൂടെ അർത്ഥമാക്കുന്നത്. മൂന്നാമത്തെ രീതി വ്യാഖ്യാനം എന്ന് പറയുന്ന രീതിയാണ്. വ്യാഖ്യാനം എന്ന് പറയുമ്പോൾ വ്യാഖ്യാനിക്കൽ എന്ന് നമുക്ക് പേര് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടല്ലോ. അപ്പോൾ നമ്മളൊരു കൃതി എടുത്തിട്ട് ആ കൃതിയിൽ വ്യാകരണപരമായിട്ടുള്ള സവിശേഷതകളുണ്ടാവുമല്ലോ. നമ്മൾ സന്ധി, സമാസം എന്ന് പറയുന്ന അങ്ങനെയുള്ള വ്യാകരണപരമായിട്ടുള്ള കാര്യങ്ങൾ, ഈ വ്യാകരണപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് ഓരോ പദത്തിൻ്റെ അർത്ഥം, ഇപ്പോൾ ഓരോ വരികളുടെ അർത്ഥം എടുത്ത് പറയുകയാണ്. ഓരോ പദത്തിൻ്റെയും ഓരോ വരികളുടെയും അർത്ഥം എടുത്ത് അതിൻ്റെ പ്രത്യേകതകളും വ്യാകരണപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് ഓരോ പദത്തിൻ്റെയും അർത്ഥം പ്രത്യേകമായി എടുത്ത് പറയുന്നു. അങ്ങനെ അതിൻ്റെ ഓരോ പദത്തിൻ്റെയും പ്രത്യേകമായിട്ടുള്ള അർത്ഥം എന്താണ് എന്ന് ഇങ്ങനെ വ്യാകരണപരമായിട്ടുള്ള സവിശേഷതകളൊക്കെ വെച്ച് നോക്കിക്കൊണ്ട് കണ്ടെത്തുന്നു, അതിനെപ്പറ്റി ചർച്ച ചെയ്യുന്നു. പിന്നീട് മാത്രമല്ല, ഓരോ വരികളുടെയും അർത്ഥം നമ്മളോട് പറയുന്നു എന്നുള്ളത് മാത്രമല്ല ചെയ്യുന്നത്. അങ്ങനെ ഓരോ പദത്തിൻ്റെയും അർത്ഥം എടുത്തെടുത്ത് പറയുക മാത്രമല്ല, അങ്ങനെ പറയുന്നു. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഒരു കാവ്യത്തിൻ്റെ അല്ലെങ്കിൽ പദ്യത്തിൻ്റെ ആകെയുള്ള ഒരർത്ഥം, ആകെയുള്ള ആ അർത്ഥം എന്താണ്, മൊത്തത്തിൽ എന്താണ് നമ്മുടെ രചന, ഇപ്പോൾ നമ്മൾ എഴുതിയിട്ടുള്ള ആ ഒരു രചന എന്താണ് മൊത്തത്തിൽ ഉദ്ദേശിക്കുന്നത് എന്നതിനെ പറ്റി നമുക്ക് വ്യക്തമായിട്ട് ഒരു അറിവ് നമ്മളെ വ്യാഖ്യാനിച്ച് നമ്മളിലേക്ക് നൽകുന്നതിനാണ് വ്യാഖ്യാനം എന്ന് പറയുന്ന തരത്തിലുള്ള രീതി ശ്രമിക്കുന്നത്. അങ്ങനെ വ്യക്തമായിട്ട് മൊത്തത്തിലുള്ള അർത്ഥവും അതേപോലെ ഓരോ പദങ്ങളുടെ അർത്ഥവും വ്യക്തമായി തന്നെ നമ്മളിലേക്ക് എത്തിക്കുന്ന തരത്തിലുള്ള രീതിയാണ് വ്യാഖ്യാനം എന്ന് പറയുന്നൊരു രീതി. ഇനി നമുക്ക് ലീലാതിലകം എന്ന ഗ്രന്ഥത്തെപ്പറ്റി ചർച്ച ചെയ്യാം. ലീലാതിലകം എന്നുള്ള ഗ്രന്ഥം ഒരു സംസ്കൃത സാഹിത്യത്തിൻ്റെ വീക്ഷണം ഒരു കേരളീയനിലൂടെ അവതരിപ്പിക്കപ്പെട്ട ആദ്യത്തെ കൃതിയാണ് ലീലാതിലകം എന്ന് പറയുന്നത്. ഈ കൃതി വളരെ മേന്മയുള്ളൊരു രചനയാണ്. ഇതിനെപ്പറ്റി എപ്പോഴും പണ്ട് കാലം തൊട്ട് തന്നെ ഇപ്പോഴും ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും ചർച്ചകൾ നടക്കുന്ന, തുടർന്നുകൊണ്ട് നടക്കുന്ന ഒരു കൃതിയാണ് ലീലാതിലകം. എപ്പോഴും ഇതിനെപ്പറ്റി ചോദ്യങ്ങൾ വരാറുണ്ട്. ഇതിനെപ്പറ്റി ആളുകൾ ഇപ്പോഴും ചർച്ചകൾ ഒരുപാട് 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 ചർച്ചകൾ നടക്കുന്ന ഒരു കൃതിയാണ് ലീലാതിലകം എന്ന് പറയുന്നത്. ലീലാതിലകം എന്ന് പറയുന്ന കൃതി എഴുതിയിരിക്കുന്നത് എട്ട് ശില്പങ്ങളിലായിട്ടാണ് ഈ കൃതി രചിക്കപ്പെട്ടിരിക്കുന്നത്. ഇതിൻ്റെ രചയിതാവ് നമുക്ക് ആരാണെന്ന് വ്യക്തമായിട്ടില്ല. അത് അജ്ഞാതനായിട്ടാണ് നമ്മളിപ്പോൾ കണക്കാക്കപ്പെട്ട് വരുന്നത്. അപ്പോൾ ഇത് എഴുതിയതാരാണെന്ന് വ്യക്തമല്ല. അപ്പോൾ ഇതിൽ എട്ട് ശില്പങ്ങളാണുള്ളത്. ആദ്യത്തെ ശില്പം മണിപ്രവാളത്തിൻ്റെ, നമുക്കറിയാമല്ലോ മണിപ്രവാളം, മണിപ്രവാളത്തിൻ്റെ ലക്ഷണങ്ങളെ പറ്റിയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇതിലെ ഇതിലെ ആദ്യത്തെ ശില്പം മണിപ്രവാളത്തിൻ്റെ ലക്ഷണങ്ങളെ പറ്റിയാണ് ചർച്ച ചെയ്യുന്നത്. പിന്നീട് അലങ്കാരങ്ങളെ പറ്റി, ദോഷം, ഗുണം, ശബ്ദാലങ്കാരം, രസവിചാരം തുടങ്ങിയിട്ടുള്ള അലങ്കാരത്തെ പറ്റിയും വിശദമായി ചർച്ച ചെയ്യുന്ന കൃതിയാണ് ലീലാതിലകം എന്ന് പറയുന്ന കൃതി. നമ്മുടെ സാഹിത്യ ചരിത്രത്തിൽ പ്രാധാന്യത്തോടു കൂടി ഇന്നും കണ്ടുവരുന്ന ഒരു കൃതിയാണ് ലീലാതിലകം. അപ്പോൾ ലീലാതിലകം എന്ന് പറയുന്ന കൃതി പണ്ട് മുതലേ തന്നെ ഇന്നും ചർച്ചകൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുന്നതും അതേപോലെ തന്നെ എല്ലാവരും എടുത്തു പറയുകയും ചെയ്യപ്പെടുന്ന ഒരു കൃതിയായിട്ട് ഇന്നും നമ്മൾ കണ്ടുവരുന്ന ഒരു കൃതിയാണ് ലീലാതിലകം എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയുമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞത്. നമ്മൾ ലീലാതിലകം എന്ന് പറഞ്ഞ കൃതിയെപ്പറ്റി മനസ്സിലാക്കി. അതേപോലെ തന്നെ സംസ്കൃത പാരമ്പര്യത്തെക്കുറിച്ച്, വിമർശനത്തിൻ്റെ സംസ്കൃത പാരമ്പര്യത്തെക്കുറിച്ച് മൂന്ന് തരം വിമർശന രീതികളെപ്പറ്റി നമ്മൾ മനസ്സിലാക്കി. കവിശിക്ഷ, സാഹിത്യമീമാംസ, വ്യാഖ്യാനം എന്നിവയെപ്പറ്റി നമ്മൾ പറഞ്ഞു. കവിശിക്ഷ എന്ന് പറയുമ്പോൾ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും നൽകുന്നതാണ് കൃതികൾ എഴുതുമ്പോൾ എന്നുള്ളത്. അതേപോലെ തന്നെ സാഹിത്യമീമാംസയിൽ അതേപോലെ കാവ്യം നിർമ്മിക്കുന്നതിനുള്ള രീതികളും മാർഗങ്ങളും വ്യക്തമാക്കുന്ന രീതിയിലുള്ള വിമർശന രീതിയാണ് സാഹിത്യമീമാംസ എന്നറിയപ്പെടുന്നത് എന്ന് നമ്മൾ പറഞ്ഞു. അതേപോലെ മൂന്നാമത്തെ തരം വിമർശന രീതിയാണ്, മൂന്നാമത്തെ തരം വിമർശന രീതിയെ വ്യാഖ്യാനം എന്ന് പറയുന്നു. അപ്പോൾ വ്യാഖ്യാനത്തിൽ കാവ്യത്തിൻ്റെ ഓരോ പദത്തിൻ്റെ അർത്ഥവും പ്രത്യേകം എടുത്തു പറയുന്നു. അതേപോലെ അതുമാത്രമല്ല കാവ്യത്തിൻ്റെ മൊത്തത്തിലുള്ള അർത്ഥം എന്താണ്, പദത്തിൻ്റെ അർത്ഥവും പറയുന്നു, മൊത്തത്തിലുള്ള അർത്ഥവും പറയുന്നു. അങ്ങനെയുള്ള വിമർശന രീതിയാണ് വ്യാഖ്യാനം. വ്യാഖ്യാനിച്ച് പറയുന്ന രീതിയാണ് വ്യാഖ്യാനം. അപ്പോൾ ഇത്രയും ഈ മൂന്ന് തരം വിമർശന രീതികളാണ് നമ്മൾ സംസ്കൃത പാരമ്പര്യവുമായി ബന്ധപ്പെട്ട് പ്രധാനമായും മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഓർത്ത് വയ്ക്കുക, മനസ്സിലാക്കി വെക്കുക. അതേപോലെ ലീലാതിലകം, ലീലാതിലകത്തിൻ്റെ ഗ്രന്ഥകാരൻ ഇന്നും അജ്ഞാതനാണ്. അപ്പോൾ ഒരു കേരളീയൻ്റെ ചിന്തയിലൂടെ സംസ്കൃത സാഹിത്യത്തിൻ്റെ വീക്ഷണം ഇതിലൂടെ മുന്നോട്ട് വന്ന ആദ്യത്തെ കൃതിയാണ്, ഒരു ലക്ഷണ ഗ്രന്ഥമാണ്. അപ്പോൾ നമ്മുടെ മണിപ്രവാളത്തിൻ്റെ ലക്ഷണത്തെപ്പറ്റി ചർച്ച ചെയ്യുന്നൊരു കൃതിയാണിത് എന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കുക. അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് കാണാം. ബാക്കി കാര്യങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിൽ ചർച്ച ചെയ്യാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ വീഡിയോയുടെ താഴെ പറയുക. Thank you.